ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ആദിദേവ്. ഞാൻ റാന്നി സിറ്റാഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. സ്കൂളിൽ നിന്ന് സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഞാനൊരു വർക്കിംഗ് മോഡൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആദ്യമായി ഞാനൊരു ജെ സി ബി ആണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷം ഞാനൊരു hydraulic J C B arm ഉണ്ടാക്കി. ഇതുണ്ടാക്കിയത് എട്ട് സിറിഞ്ച്, നാല് tube, base board, toothpick, flex quick ഉപയോഗിച്ചാണ്. ഇതിൻ്റെ പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഹൈഡ്രോളിക് ജെ സി ബി. എൻ്റെ ഈ ഒരു വർക്കിംഗ് മോഡൽ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.